എല്ലാവർക്കും ഈ പ്രഭാതത്തിൽ വന്ദനം. ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി അനുഗ്രഹിച്ച് നൽകിയതോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് മത്തായി എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 11-ാം വാക്യം വായിക്കുന്നു. കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും അനേകർ വന്ന അബ്രഹാമിനോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും കൂടെ സ്വർഗരാജ്യത്തിൽ പന്തിക്കിരിക്കും. രാജ്യത്തിന്റെ പുത്രന്മാരെയോ ഏറ്റവും പുറത്തുള്ള ഇരുട്ടിലേക്ക് തള്ളിക്കളയും. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. രാജ്യത്തിന്റെ പുത്രന്മാർ പുറത്ത്, അർഹതയില്ലാത്തവർ അകത്ത്. ഇതാണ് നമ്മളിവിടെ പഠിക്കുന്നത്. ആരാണ് ഈ രാജ്യത്തിന്റെ പുത്രന്മാരെന്ന് ഉദ്ദേശിക്കുന്നത്? യഥാർത്ഥ യഹൂദന്മാരെ തന്നെയാണ് കർത്താവ് ഉദ്ദേശിക്കുന്നത്, രാജ്യത്തിന്റെ പുത്രന്മാർ എന്ന്. ഒരിക്കൽ ഇവിടെ ഈ സംഭവത്തിന് നിദാനമായത് ഒരു ശതാധിപൻ, ഒരു മേധാവി കർത്താവിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, എൻ്റെ ബാല്യക്കാരൻ പക്ഷവാതം പിടിച്ചു കിടക്കുന്നു, നീ അവനെ സൗഖ്യമാക്കണം എന്ന് പറയുന്നു. 8-ാം അധ്യായം 5 മുതലുള്ള വാക്യങ്ങളിൽ നമ്മളത് വായിക്കുന്നുണ്ട്. അവൻ അവനോട്, ഞാൻ അവനെ സൗഖ്യമാക്കും എന്ന് പറഞ്ഞു. അതിന് ശതാധിപൻ, കർത്താവേ, നീ എൻ്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല. ഇത് പറഞ്ഞിട്ട് ഉടനെ തന്നെ അവൻ പറയുകയാണ്, നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി, എൻ്റെ ബാല്യക്കാരന് സൗഖ്യമാകും. കാരണം ഞാനും അധികാരത്തിന് കീഴിലിരിക്കുന്ന ഒരു മനുഷ്യൻ. ഞാൻ പറഞ്ഞാൽ ആളുകൾ വരുന്നു, ഞാൻ പറഞ്ഞാൽ പോകുന്നു. ഞാനും അധികാരത്തിന് കീഴിലിരിക്കുന്ന ഒരാളാണ്. അപ്പൊ നീ പറഞ്ഞാൽ മതി, എൻ്റെ ബാല്യക്കാരനോട് സൗഖ്യമാകും. ഈ സംഭവം പറഞ്ഞതിന് ശേഷമാണ് കർത്താവ് പറയുന്നത്, സത്യമായിട്ട് ഞാൻ പറയുന്നു, ഇസ്രായേലിൽ കൂടെ ഇത്ര വലിയ വിശ്വാസം കണ്ടിട്ടില്ല.
എന്ന് പറഞ്ഞിട്ടാണ് യേശു പറയുന്നത്, അബ്രഹാമിനോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും കൂടെ അനേകർ വന്ന് സ്വർഗരാജ്യത്തിൽ പന്തിക്കിരിക്കും. കിഴക്ക് നിന്നും വടക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും വരും. രാജ്യത്തിന്റെ പുത്രന്മാരെയോ പുറത്ത് തള്ളിക്കളയും. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. അർഹതയുള്ളവർ ഈ സ്ഥാനത്ത് വരികയില്ല. അർഹതയില്ലാത്തവരുണ്ട്, അവർ ഈ സ്ഥാനത്ത് വരും. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, രാജ്യത്തിന്റെ പുത്രന്മാരായിരുന്ന അർഹതയുള്ളവരെ പുറത്താക്കിയ ശേഷം അർഹതയില്ലാത്ത നമുക്ക് ലഭിച്ച ഈ പദവി എത്ര വലുതാണ്. അതുകൊണ്ടല്ലേ പൗലോസ് പറഞ്ഞത്, സ്വാഭാവിക കൊമ്പുകളെ അവൻ ആദരിക്കാതെ പോയി, അവരെ വെട്ടിമുറിച്ചു എന്നാണ്. സ്വാഭാവിക കൊമ്പുകളെ വെട്ടിക്കളഞ്ഞ ശേഷമാണ് നമ്മളെ അവിടെ വെട്ടി ഒട്ടിച്ചിരിക്കുന്നത്. അപ്പൊ വെട്ടിക്കളഞ്ഞ കൊമ്പുകൾ അവിടെ കിടപ്പുണ്ട്. അത് കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അവരായിരുന്നു ഈ സ്ഥാനത്ത് നിൽക്കേണ്ടത്, ഈ കൊമ്പിന്റെ സ്ഥാനത്ത് നിൽക്കേണ്ടത്. അവരെ വെട്ടിക്കളഞ്ഞിട്ട് ആ സ്ഥാനത്ത് നിൽക്കാൻ അർഹതയില്ലാത്ത നമ്മെ അവിടെ ചേർത്തൊട്ടിച്ചു വെച്ചു. മഹാദൈവത്തിന്റെ കരുതൽ, മഹാദൈവത്തിന്റെ സ്നേഹം എത്ര വലുതാണ്. അപ്പോൾ കർത്താവ് പറഞ്ഞത്, അർഹതയുള്ളവർ രാജ്യത്തിന്റെ പുത്രന്മാർ പുറത്താകും, അർഹതയില്ലാത്തവർ രാജ്യത്തിന്റെ പുത്രന്മാരായി തീരും. അതല്ലേ രാജാവ് ഒരുക്കിയ വിരുന്നിൽ വിളിക്കാൻ ആളുകളെ അയക്കുമ്പോൾ ചിലർ പറയുന്നു, ഞാൻ കാളയെ വാങ്ങിയിരിക്കുന്നു, ഞാൻ നിലം വാങ്ങിയിരിക്കുന്നു, ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്നു. എല്ലാവരും ഒഴിവൊഴിവ് പറയുക. ഒടുവിൽ യേശു പറഞ്ഞു, നിങ്ങൾ പോയി വഴിത്തലയ്ക്കലും വഴിയിലും ഇരിക്കുന്നവരെ അകത്ത് വിളിപ്പീൻ. അങ്ങനെ ശാല വിരുന്നുകാരെ കൊണ്ട് നിറഞ്ഞു. അർഹതയില്ലായിരുന്നവരെ ദൈവം അകത്ത് കയറ്റി, അർഹതയുള്ളവർ പുറത്തായി. ദൈവത്തിന്റെ മഹൽ സ്നേഹം ഓർക്കുമ്പോൾ നാം എത്ര നന്ദിയുള്ളവരായിരിക്കണം. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.